hamas രാഷ്ട്രീയകാര്യ മേധാവിയായി യഹ്യ സിൻവാറിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ഇസ്രായേൽ. തങ്ങളുടെ അടുത്ത ലക്ഷ്യം സിൻവാറാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. സിൻവാറിനെ കൊടും ഭീകരനെന്ന് വിശേഷിപ്പിച്ച ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഹമാസ് മേധാവിയായുള്ള നിയമനം സിൻവറിനെയും സംഘത്തെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്നും പ്രതികരിച്ചു. ഗസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് സിൻവർ. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവറെന്നായിരുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരിയുടെ പരാമർശം. സിൻവറിന് ഒരേയൊരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് മുഹമ്മദ് ദെയ്ഫിനും 7-ന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടറും പ്രതികരണവുമായെത്തി. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് യഹ്യയുടെ നിയമനമെന്ന് അദ്ദേഹം ആരോപിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹ്യയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ബ്യൂറോ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇസ്രായേൽ ഉന്നമിടുന്ന നേതാക്കളിൽ ഒരാളാണ് സിൻവർ. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ ഗസയ്ക്ക് ഉള്ളിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. 2017-ലാണ് yahya sinwar ഹമാസിന്റെ നേതാവായത്. അതിനുശേഷം കുറെ നാളുകളായി അയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസിനി യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നാണ്. തുടർച്ചയായുള്ള ഈ ഒരു സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ വിശ്വസിച്ചു പോയി. പക്ഷേ വാസ്തവത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 13-ന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ഇസ്രായേൽ ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. അതുപോലെ ഒരു അനാസ്ഥ ഇസ്രായേൽ സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയൺ ഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനിയൊരു ആക്രമണം ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു. ഇത് കൊടുത്തതാവട്ടെ yahya sinwar ആയിരുന്നു. ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാർ ആണെന്ന് സിൻവർ തെറ്റിദ്ധരിപ്പിച്ചു. അവർ കൊടുത്ത ഫീഡ്ബാക്കാണ് ഇനി ഹമാസ് ആക്രമണം ഉണ്ടാവില്ല എന്നത്. പക്ഷേ അത് സിൻവറിന്റെ കെണിയായിരുന്നുവെന്ന് മൊസാദിന് പോലും മനസ്സിലായില്ല. ഹമാസിന് വേണ്ടി യുദ്ധമുഖത്തുണ്ടായിരുന്ന നേതാവാണ് സിൻവർ. തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധനാണ്. ഗസയിൽ ഭൂമിയിൽ നിന്ന് 40-50 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച 6 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 1300 തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. ഗസ അണ്ടർഗ്രൗണ്ട് മെട്രോ എന്നാണ് ഇവയെ ഇസ്രായേൽ പരിഹസിക്കുന്നത്. 4 മാസം വരെ കഴിയാനുള്ള മരുന്നും ഭക്ഷണവും ഓക്സിജൻ സിലിണ്ടറുകളും ബാത്റൂമും ഡൈനിങ് ഏരിയയും ഒക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളും ഇതിലുണ്ട്. അതിൽ ഒളിച്ചിരുന്ന എലികളെ പോലെയാണ് സിൻവറിന്റെ പ്രവർത്തനം.